ലോഹിതദാസ് എന്ന് പറയുന്ന ജീനിയസ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അതിന് ചക്രമല്ല, എന്താണെങ്കിലും ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ? എന്താണെങ്കിലും ഞാൻ ചെയ്യും. ഭദ്രൻ സാർ എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അതിൻ്റെ കഥ എന്നോട് കഥയൊക്കെ പറഞ്ഞു. കഥയൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഞാൻ ചെയ്യുന്നു എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം എനിക്ക് എന്തൊരു എക്സ്പീരിയൻസ് ആണ് അതെല്ലാം. ഇപ്പോൾ ഭദ്രൻ സാറിൻ്റെ കൂടെയും ലോഹി സാറിൻ്റെ കൂടെയും കമൽ സാറിൻ്റെ കൂടെയും ഒക്കെ വർക്ക് ചെയ്തതാണ് എൻ്റെ ഏർലി ഓൺ റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് രഞ്ജിയേട്ടനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പം അന്നൊന്നും ഇതൊരു വലിയ തീരുമാനമൊന്നുമല്ല, ഭാഗ്യം. അതിനപ്പുറത്ത് I was just lucky, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴും തോറ്റുപോകുന്ന ഒരുപാട് സന്ദർഭങ്ങളിൽ രാജുവേട്ടൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ വിലക്കൊക്കെ നേരിടുക, അതിനുശേഷം തമിഴിൽ പോവുക, അതിനുശേഷം തിരിച്ചു വരിക, വർഗം പോലത്തെ ഒരു സിനിമ ഇവിടുത്തെ ഒരു ദേവാസുരാവുന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് അത് വലിയ വിജയമാവാതിരിക്കുക, പല അവസരങ്ങളിലും ഈ പറഞ്ഞ ആദ്യത്തെ സൈബർ ബുള്ളിങ്ങിൻ്റെ ഒക്കെ ഒരു ഏറ്റവും ആദ്യത്തെ ഇര രാജുചേട്ടനാണ്. അതൊക്കെ മാറിയിട്ട് എവിടെയും ഇങ്ങനെ തോറ്റുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിട്ടില്ല.
തോറ്റുപോകാൻ ആരെങ്കിലും ശ്രമിക്കുമോ? ആരും ശ്രമിക്കില്ല തോറ്റുപോകാൻ. ഞാനും ശ്രമിച്ചിട്ടില്ല. എല്ലാവരും ശ്രമിക്കുന്നത് ജയിക്കാൻ വേണ്ടിയല്ലേ.
ഇപ്പൊ ഈ മലയാളത്തിലൊരു ഫേസ് ഉണ്ടല്ലോ, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സും അല്ലെങ്കിൽ ഈ പ്രേമലും എല്ലാം വന്ന് ഹിറ്റാകുമ്പോ ഇപ്പൊ പൃഥ്വി ഒരിക്കലും പറഞ്ഞിട്ടെ, ഇപ്പൊ യുവതാരങ്ങൾക്ക് വേണ്ടി സിനിമ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുള്ള ഒരാളാണ്. ശരിക്കും ഈ ഒരു ഫേസ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് പൃഥ്വിയാണെന്ന് എല്ലാവരുടെയും ഒരു
ഓ, എനിക്കിതിൽ പരം സന്തോഷമുണ്ടോ? കാരണം അത് ഞാൻ ഭയങ്കര ഒരു വിശാല മനസ്കനായിട്ട് മറ്റുള്ളവരുടെ വിജയത്തിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അതിൽ സന്തോഷമുണ്ട് ഓഫ് കോഴ്സ്, എല്ലാവരും എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ വിജയങ്ങളൊക്കെ വഴിയൊരുക്കുന്നത് നമുക്കൊക്കെയാണ്. നമുക്ക് ഇപ്പം ഞാൻ ബോംബെയിലൊക്കെ പറഞ്ഞതുപോലെ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും ഭ്രമയുഗവും ഒരൊറ്റ മാസത്തിന്റെ കാലയളവിൽ വന്നപ്പോൾ സംഭവിച്ചത് പെട്ടെന്ന് the whole conversation suddenly become about Malayalam cinema, അല്ലേ? അല്ലെങ്കിൽ തന്നെ മലയാളം സിനിമയിൽ ഒരു സ്പോട്ട് ലൈറ്റ് സമീപകാലത്തുണ്ടായിരുന്നു. പെട്ടെന്ന് അയ്യോ മലയാളം സിനിമ, അതായത് തിയേറ്ററിക്കലി മറ്റ് സംസ്ഥാനങ്ങളിൽ തിയേറ്ററിക്കലി പോലും അടുത്ത ഒരു വലിയ മലയാള സിനിമയുടെ റിലീസിന് വേണ്ടിയുള്ളൊരു ചെറിയ സംസാര വിഷയം നടക്കുന്നുണ്ട്. അപ്പോഴാണ് ആടുജീവിതം വരുന്നത്. ഞാൻ അവരോട് നന്ദി പറയല്ലേ വേണ്ടത്? ഇപ്പം എൻ്റെ ഈ സിനിമയ്ക്ക് ഈ മൂന്ന് സിനിമകൾ ഒരുക്കി തന്ന ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് അതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് ഈ സിനിമയ്ക്കും എനിക്കുമല്ലേ. അപ്പം ഞാനതിന് താങ്ക്ഫുൾ ആണ്. ഞാൻ I am so happy for the success and I hope this phenomenon continues.
ഇപ്പോൾ പൃഥ്വിരാജ് എന്ന നടൻ ഒരിക്കലും ഇനി ചെയ്തത് അല്ലാതെ മറ്റെന്തെങ്കിലും പുതുതായിട്ട് ചെയ്യുമെന്ന് ആഗ്രഹിച്ച് എന്താ പറയുക, സൂപ്പർ സ്റ്റാറുകളിൽ സൂപ്പർ സ്റ്റാർ ആവുന്നതല്ല, ഒരു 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 മലയാള സിനിമയുടെ അംബാസഡർ ആവണമെന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ ഉണ്ട്. അതാണ് പൃഥ്വിരാജിൻ്റെ ഫാൻസ്. അപ്പോൾ അവർ ഈ മറ്റേ തമിഴിലൊക്കെ പറയില്ലേ, താനാസേനത്തെ കൂട്ടം എന്നൊക്കെ പറയുന്ന പോലെ, അവരോട് എന്താ പറയാനുള്ളത്?
എനിക്കങ്ങനെ പറയാനൊന്നുമില്ല. നിങ്ങൾ സി എന്നെ, I am assuming എന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ you also genuinely love cinema. കാരണം എൻ്റെ എക്സിസ്റ്റൻസ് അതാണ്. എനിക്ക് സിനിമയോട് എനിക്കിത് ആരോടും പ്രൂവ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു genuine love for the medium ഉണ്ട് എനിക്ക്.
അപ്പോൾ ഞാൻ അസ്യൂം ചെയ്യുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് സിനിമയോടുള്ളൊരു ജെനുവിൻ ലവ് ഉണ്ടാവണം, അതുകൊണ്ടായിരിക്കും എന്നെ ഇഷ്ടപ്പെടുന്നത്. ആ ലവ് കാത്തു സൂക്ഷിക്കുക. It's just a really magical medium. അത് ഭയങ്കര ഭയങ്കര ആർട്ട് ഫോമാണ്. അത് ഫ്ലറിഷ് ചെയ്യട്ടെ. അത് ഫ്ലറിഷ് ചെയ്യുമ്പോൾ ഞാനും ഒക്കെ അതിൻ്റെ കൂടെ നന്നാവട്ടെ. നിങ്ങൾക്ക് കൂടുതൽ നല്ല സിനിമകൾ ആസ്വദിക്കാനുള്ള അവസരം കിട്ടട്ടെ. സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടട്ടെ. അതൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ ജസ്റ്റ് എന്നെ സ്നേഹിക്കുക എന്നുള്ളതിനേക്കാൾ കീപ് ലവിങ് ഗ്രേറ്റ് സിനിമ. അപ്പോൾ എന്നുവെച്ചാൽ ദിശാബോധം എപ്പോഴും സൃഷ്ടിക്കുന്നത് പ്രേക്ഷക സമൂഹമാണ്. ഇത്തരത്തിലുള്ള സിനിമകളാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നുള്ളൊരു സൂചന അവർ തരുമ്പോഴാണ് അത്തരത്തിലുള്ള സിനിമകൾ കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ശരിയായ ദിശയിലേക്ക് ഈ മാധ്യമത്തിനെ നയിക്കേണ്ട ചുമതല പ്രേക്ഷകരുടേതാണ്.
ആടുജീവിതത്തിന്റെ പ്രസ് മീറ്റിന് സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെൻ്റെ മാക്സിമം ആണ് കേട്ടോ, എനിക്കിത് കൂടുതലൊന്നും ചെയ്യാനില്ല. അതൊരു ഇൻഫർമേഷനും കൺഫർമേഷനും ആയിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഈ കഥാപാത്രത്തിന് വേണ്ടി ഞാൻ ചെയ്തത് എനിക്കിപ്പോൾ വിലായത്ത് ബുദ്ധയ്ക്ക് വേണ്ടി ചെയ്താൽ വളരെ ബോറായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഓരോ സിനിമ ചെയ്ത് കഴിയുമ്പോഴും എല്ലാ സിനിമകൾക്കും നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടാറില്ല. മിക്ക സിനിമകളിലും ഡ്യൂ ടു വേരിയസ് റീസൺസ് പല കോംപ്രമൈസുകളും അതിൻ്റെ പല സ്റ്റേജുകളിലും നടക്കും. അതിൻ്റെ ഒരു അക്സെപ്റ്റബിൾ കോംപ്രമൈസ്ഡ് വേർഷനാണ് പലപ്പോഴും തിയേറ്ററിൽ അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വല്ലപ്പോഴും ലൈക്ക് വൺസ് ഇൻ എ വൈലാണ് ഇതുപോലൊരു സീറോ കോംപ്രമൈസ് സിനിമ നമുക്ക് ചെയ്യാൻ പറ്റുക. അതിനൊരുപാട് കാര്യങ്ങൾ ഭവിക്കണം. ഇത്രയും സമയം, ഇത്രയും ബഡ്ജറ്റ്, ഇതെല്ലാം ഒരുമിച്ച് വന്ന് ഭവിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എന്നിലേക്ക് എത്തിയപ്പോൾ ഉള്ളൊരു വലിയ എൻ്റെ ഉള്ളിലെ ഒരു കൺസേൺ, ഞാൻ ഈ സിനിമ ചെയ്ത് കഴിയുമ്പോൾ നാളെ ഒരാൾ ഈ സിനിമ കണ്ടിട്ട് ഇതിപ്പോൾ ഇത്ര വലിയൊരു സിനിമ ചെയ്യുമ്പോൾ ബ്ലെസ്സിക്ക് വേണമെങ്കിൽ ഇത്രയും തിരക്കുകളൊന്നും ഇല്ലാത്ത ഒരു നടനെ കാസ്റ്റ് ചെയ്യാമായിരുന്നു, അങ്ങനെ ഒരു നടനാണെങ്കിൽ കുറച്ചുകൂടെ ഈ സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് എടുത്തേനെ, കുറച്ചുകൂടി ഈ സിനിമയ്ക്കൊപ്പം നിന്നേനെ എന്നൊരു അഭിപ്രായം വരാൻ പാടില്ല എന്നെനിക്ക് വലിയ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായം വരുമെന്ന് തോന്നുന്നില്ല.
അല്ല, എപ്പോഴും ഈ പറഞ്ഞ പോലെ പൃഥ്വിയുടെ ലൈഫിലുടനീളം ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളെ. ഇപ്പൊ നമ്മുടെ കൺട്രോളില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അധികം കൺസേൺഡ് ആവണ്ട, ഇതൊക്കെ ലാലേട്ടൻ്റെ ഒക്കെ ഒരു വേർഷൻ എക്സിന്റെ അല്ലെങ്കിൽ അദ്ദേഹം.
അതായത് അദ്ദേഹം പറഞ്ഞു തന്നിട്ട് അദ്ദേഹം എന്നോട് വോയിസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, മമ്മൂക്കയുടെ കയ്യിൽ നിന്നുമുണ്ട് ആക്ച്വലി. ഇവരൊക്കെ ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്ന മീഡിയത്തിൽ അഗ്രഗണ്യരാണല്ലോ ഇവരെല്ലാവരും. അപ്പോൾ നമ്മൾ ലാൽ സാറിൻ്റെയൊക്കെ ഒരു ഓഫ് സ്ക്രീൻ പെർസോണ ആക്ച്വലി ഭയങ്കര എനിക്ക് അങ്ങനെ ആകാൻ പറ്റും തോന്നുന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര അസൂയ വന്നിട്ടുണ്ട്. കാരണം ഹീസ് ഓൾവേസ് ഹാപ്പി. അങ്ങനെ ഒന്നിനോടും അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ റിസൾട്ട്സ് ഒന്നും അദ്ദേഹത്തെ ബാധിക്കാറില്ല. ചെറിയ കാര്യങ്ങളിൽ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്ന മനുഷ്യനാണ്. ഇപ്പോൾ ലാലേട്ടൻ ഇപ്പോൾ നമ്മൾ US-ൽ ഷൂട്ട് ചെയ്തപ്പോൾ ഒരു ദിവസം ലൊക്കേഷനിൽ നല്ല ദോശയും മീൻകറി ഒരാൾ കൊണ്ടുവന്നു. അതിൽ ഭയങ്കര ഭയങ്കര ജെനുവിൻ സന്തോഷം. അപ്പൊ എനിക്ക് എപ്പോഴും പറയാനുള്ളത് ആ കാര്യങ്ങൾ എനിക്ക് ലാലേട്ടനോട് ഭയങ്കര ആരാധനയാണ് ആ കാര്യങ്ങളിൽ.